തോന്നണേ പാപിയാണ്
പാപിയാണ് ഞാൻ നാഥ, പാപിയാണ്, കരുണ തോന്നണേ, എന്നിൽ അലിവു തോന്നണേ.
പാപിയാണ് കരുണ തോന്ന പാട് അലിവ് തോന്നണേ.
പാപിയാണു ഞാൻ നാഥ, പാപിയാണ്.
അവിടെ നോക്കിയില്ലല്ലേ?
ഈശോയെ നോക്കി.
യേശുവേ നന്ദി.
ആരാധന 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 പറ.
പിതാവായ ദൈവമേ, ഞങ്ങളോട് സ്നേഹിക്കുന്ന ആരാധിക്കുന്ന അങ്ങേക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
അങ്ങോട്ട് നോക്കിയല്ലേ?
ഒന്ന് തൊട്ടാലേ
പറ ചെന്ന് ഈശോ. ആ.
ഈശോ.
ഈശോ ഈശോയ്ക്ക് സ്വീകരിച്ചു.
ഉം. അമ്മ അമ്മച്ചി കൊടുക്ക്. ഇതൊക്കെ ഊരി പോവാണല്ലോ.
ഈശോ സ്തുതി ആയിരിക്കട്ടെ.
പോടി കള്ളിപ്പെണ്ണ്. ആ.
ഇതിന്റെ ഉള്ളിലൊരു ബനിയനിരിക്കണം.
അമ്മയ്ക്ക് കൊടുക്കണ്ട, അമ്മയ്ക്ക് കൊടുക്കും.
അപ്പോൾ കൈ നീട്ടമുള്ള കിട്ടുമ്പോൾ കൊതും കുത്തത്തില്ല.
ആ ഏ, ഏ, വീട്ടിലെ വീട്ടിലെ
തലയിട്ട് വീണേനെ കാലത്ത്.
ആ, ഈശോയ്ക്ക് സ്തുതി കൊടുത്താ. ആ, മാതാവ്.
മാതാവിന് സ്തുതിയോട്.
ആ, മാതാവിന് കൊടുക്ക്.
ഉം, മാതാവിന് കൊടുത്തേ,
മാതാവ്.
മാതാവിന് കൊടുക്ക്.
അങ്ങോട്ട് നോക്കി പറയണ്ട, ഇങ്ങനെ നോക്കിയാ പറയണ.
അങ്ങനെ നോക്കി, അങ്ങോട്ട് നോക്കി പറ. ആ.
കൈ പൊമ്പി പിടിക്കണല്ലേ.
ഈശോ.
നേരെ നിന്നിട്ട് പറ ഈശോ. ആ, ഈശോ.
ഈശോയ്ക്ക് മാ മാതാവിനൊക്കെ ഒരു ഉമ്മ കൊടുത്തേ. ആ.
മാതാവെന്ന് പറ.
ഈശോ എങ്ങനെയാണ് ഈശോ നിൽക്കണത്? ഏ?
ഈശോട് പറ, എന്നെ രക്ഷിക്കണേ, എനിക്ക് നല്ല ബുദ്ധി തന്നെ. ഇത് പറയണ്ടേ?
ഏ, ഏ, ഈശോ ഈശോ എങ്ങനെ നിൽക്കണത് കാണിച്ചു കൊടുത്തേ. ഈശോനെ കാണിച്ചു കൊടുത്തേ. ഈശോ ഈശോ എങ്ങനെ നിൽക്കണത്? ഇങ്ങനെയാ ഈശോ. ഈശോനെ കാണിച്ചു കൊടുത്തേ. ആ, അമ്മച്ചീനെ കാണിച്ചു കൊടുക്കുക.
അതിന് ഇച്ചിരി ചോറ് കൊടുക്കുക. അത്
ആ. ആ, ഈശോനെ കാണിച്ചു കൊടുത്തേ.
തിന്നാണ്.
ഈശോനെ കാണിച്ചു കൊടുത്തേ.
ഉടുപ്പ് മര്യാദക്ക്.
ആ. ആ.
ആ, ഈശോ.
ഈശോ. ആ, മൂന്ന് പേരിലുള്ളതാണ് ഈശോ.
മുമ്പ് ഇങ്ങനെയായിരുന്നല്ലോ, ഇപ്പൊ ഇങ്ങനെ.
എങ്ങനെ ഇങ്ങനെ? എങ്ങനെയാ? ഇങ്ങനെ.
ഇങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങനെ.
അങ്ങനെയല്ലല്ലോ, അത് കാണിക്കണ പോലെ കാണിക്കണം.
ആ.
ചേട്ടാ.
ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു.
ഉം. പിന്നെ എങ്ങനെയാ മാതാവ്?
മാതാവ്.
ആ, അതാണ് മാതാവ്. ആ ആ.
ഇത് ചോറിന്.
അമ്മയ്ക്കൊക്കെ കൊടുക്കാം.
പിന്നെ പുണ്യാളനെ കാണിച്ചെന്നേ. പുണ്യാളനെ എങ്ങനെയാ? ഇങ്ങനെയാ. പു- പുണ്യാളനെ കാണിച്ചെന്നേ. പുണ്യാളനെ കാണിച്ചു കൊടുത്തേ എങ്ങനെയാന്ന്. അത് ഈശോ.
ഈശോ.
ഇങ്ങനെയുള്ള ഈശോ കുരിശിലുള്ളതാ.
അതല്ല, കൊച്ചു കാല് പൊക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ.
കണ്ട, എവിടെയെങ്കിലും പിടിച്ചിട്ടേ കാല്.
ഈശോ.
ആ, ഈശോ.
ആ.
ആ.
ഈശോ.
ആ.
ഇതൊക്കെ എങ്ങനെ പഠിച്ചു?
പിന്നെയോ മാതാവ്? മാതാവ്. ആ.
മമ്മ ഈശോ.
ഉം.
ആ, ഈശോ.
മാതാവ്.
അമ്മ ഈശോ.
ആ, അത് പുണ്യാളനാണ്. കാല് പൊക്കി പിടിച്ചുകൊണ്ടുള്ള കു- പുണ്യാളനാണ്.
പുണ്യാളൻ.
സെബസ്റ്റ്യാൻസ് പുണ്യാളനെ കാണിക്കുന്നത് ആണോ?
അതൊക്കെ
ഒരു കാല് പൊക്കി പിടിച്ചിട്ടുണ്ട് സെബസ്റ്റ്യാൻസ് പുണ്യാളൻ.
മരത്തടിയിൽ കെട്ടിയിട്ടിട്ടില്ല, ഒരു കൈ ഇങ്ങനെ, ഒരു കാലിങ്ങനെ.
ആ.
ഞാൻ പറയട്ടെ, കാ- റാന്നിക്ക് പോണ ഒരു പള്ളിയുണ്ട്.
Minnie Mouse.
ഏത് പള്ളിയാന്നറിയില്ല. അവിടെ ഈശോ ഇങ്ങനെ നിൽക്കാണ്.
ആ.